രാപ്പകൽ കാവലിരുന്നിട്ടും പിടികൊടുക്കാതെ നിർബാധം വിലസുന്ന മോഷ്ടാക്കളെ ഭയന്ന് കഴിയുകയാണ് മുക്കം പഞ്ചായത്തിലെ അഗസ്ത്യൻമുഴി ഗ്രാമം. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയ നാട്ടുകാർ പോലീസിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി കാത്തിരിക്കുകയാണ്. മുക്കം പഞ്ചായത്തിലെ അഗസ്ത്യൻമുഴി പ്രദേശവാസികളാണ് മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടി ഉറക്കമളഞ്ഞ് കാത്തിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ ഈ പ്രദേശത്തെ നിരവധി വീടുകളിലാണ് മോഷണം നടന്നത്. പല വീടുകളിൽ നടന്ന മോഷണശ്രമം വീട്ടുകാരറിഞ്ഞ മോഷ്ടാക്കളെ ഓടിക്കുകയുമായിരുന്നു. ഉൽപ്പുറത്ത് Abdurahman, Vengalath Sherif, U P Abdul Azeez, Philip master തുടങ്ങിയവരുടെ വീടുകളിലെ പൂട്ട് തകർക്കാനാണ് മോഷ്ടാക്കൾ ശ്രമിച്ചത്. മോഷണശ്രമം അറിഞ്ഞ വീട്ടുകാർ ഉണരുമ്പോഴേക്കും മോഷ്ടാക്കൾ രക്ഷപ്പെടുകയായിരുന്നു. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് മോഷണത്തിന് ഇറങ്ങുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം അബ്ദുൽ അസീസ് എന്നയാളുടെ വീട്ടിലെ വിറകുപുരയിൽ കിടന്നുറങ്ങിപ്പോയ മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. ഇതിനുശേഷം മോഷണശല്യം ഉണ്ടാവില്ലെന്ന് കരുതിയ നാട്ടുകാരെ അമ്പരപ്പിച്ചാണ് പിന്നീട് പല വീടുകളിലും മോഷ്ടാക്കളെത്തിയത്. ഇതോടെ നാട്ടുകാർ പോലീസിനെ മാത്രം കാത്തിരിക്കാതെ ഉറക്കമളഞ്ഞ് കാവലിരിക്കുകയായിരുന്നു.
പിന്നെ ഇവിടെ ഇപ്പം മൂന്ന് ഒരു അഞ്ചാറ് വീടുകളിൽ ഇപ്പം വാതിൽ കുത്തി തുറന്ന് ഒരു വീട്ടിൽ ഈ പാലത്തിൻ്റെ അഗസ്ത്യമുഴി പാലത്തിൻ്റെ അക്കരെ ഒരു വീട്ടിൽ കുത്തി തുറന്ന് ഒരു പവൻ സ്വർണം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ മൂന്നാളുകൾ ഇവിടെ അടുത്ത വീടുകളിൽ മൂന്നാളുകൾ വാതിൽ കുത്തി തുറ തുറക്കുമ്പോൾ കണ്ട് പോലീസിനെ വിളിച്ചപ്പോൾ അവർ പാഞ്ഞ് കഴിച്ചിലായി. ജന അതുപോലെ തന്നെ ഒരു കള്ളൻ ഇവിടെ താഴത്തെ ഒരു വിറകുരയിൽ ഉറങ്ങിപ്പോയി. അവരെ പിടിച്ച് ഞങ്ങൾ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ ഒരു പാദസരം കിട്ടി അയാളെ കയ്യിൽ നിന്ന്. അയാൾ താമരശ്ശേരിക്കാരനാണ്, അമ്പായത്തോട് കോളനിയിലെങ്ങാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പം ഇവിടുത്തെ ആളുകൾക്ക് വളരെ ഭീതിയിലാണ്. മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല, കുട്ടികൾക്കും മക്കൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പത്തും പന്ത്രണ്ടും പേരടങ്ങുന്ന യുവാക്കളുടെ സംഘങ്ങളാണ് കള്ളന്മാരെ പിടിക്കാൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. യുവാക്കളുടെ കാവൽ നിൽപ്പിനിടയിൽ മോഷണ സംഘത്തിലെ ഒരാളെ ഇവർ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. താമരശ്ശേരി സ്വദേശിയായ തങ്കച്ചൻ എന്നയാളാണ് മോഷണത്തിന് പിന്നിലുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇയാൾക്കെതിരെ പല സ്ഥലങ്ങളിലും മോഷണക്കുറ്റം നിലനിൽക്കുന്നതായും നാട്ടുകാർ പറയുന്നു.
ഇത് തങ്കച്ചൻ എന്ന് പറഞ്ഞ ഒരാളെയാണ് ഞങ്ങൾ ആദ്യം ദിവസം പിടിച്ചിട്ടുണ്ടായിരുന്നത്. അയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച്, പക്ഷെ അതിനെ വെച്ചാൽ അന്ന് തന്നെ മൂപ്പരെ താക്കീത് ചെയ്ത് വിട്ട് വീണ്ടും അയാൾ തന്നെയാണ് വീണ്ടും ഈ ഇപ്പം അതിൻ്റെ ശേഷവും അയാൾ വീടുകളിൽ രാത്രി കാലങ്ങളിൽ പിന്നെ വീടുകളിൽ കൂടെ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് കൂടെ ജനാലേൻ്റെ ഉള്ളിൽ കൂടെ നോക്കലും അങ്ങനെ എന്താ പറയുക വെച്ചാൽ പിന്നെ അത് അയാളായിട്ട് ബന്ധപ്പെട്ട് തന്നെ മൂന്ന് കള്ളന്മാർ മാരകായുധങ്ങളുമായി വീടുകൾ കുത്തി തുറക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് സംശയം എന്താ വെച്ചാൽ അയാളായിട്ട് ബന്ധപ്പെട്ടിട്ട് അയാൾ ഏതോ കോളനിയിലൊക്കെ താമരശ്ശേരി കോളനിയിലൊക്കെ താമസിച്ചെന്ന് ഒരറിവ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
മോഷ്ടാക്കളെ രണ്ട് തവണ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിട്ടും പോലീസ് വ്യക്തമായ അന്വേഷണം നടത്താത്തതും നാട്ടുകാരിൽ പ്രതിഷേധമുയർത്തിയിട്ടുണ്ട്. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും നാട്ടുകാർ പരാതി നൽകി കാത്തിരിക്കുകയാണ്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.